ഹലോ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പൂക്കളം ഇടുന്നത് നമ്മളെ ഏട്ടനും പിള്ളേരും കേട്ടോ. ദേ അല്ലൂട്ടൻ എണീറ്റ് ദേ പൂവിന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ആ ഏട്ടനും പിള്ളേരും പൂവിടുമ്പോൾ നല്ല ഭംഗിയിലിടും കേട്ടോ. കാരണം ഞാൻ ഇടുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇവരാരും ഉണ്ടാവില്ല, രാവിലെ ട്യൂഷനായിട്ടും മോളെ പ്രാക്ടീസായിട്ടൊക്കെ പോകുക. അപ്പോൾ കുട്ടൻ എണീക്കലും കിച്ചണിലെ പരിപാടിയെല്ലാം കൂടെ ആകുമ്പോൾ പൂക്കളിടാൻ നേരം വൈകുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ഈ പൂക്കളിടുന്നൊരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ ഇട്ടില്ലെങ്കിൽ എനിക്കെന്തോ തകരാറാണ്. അപ്പോൾ ഞാൻ വേഗം ഒരു തട്ടിക്കൂട്ടൽ പൂക്കളം ഒരുക്കിയിട്ടാ. മനസ്സ് നല്ലൊരു ഇതിലിടാൻ എനിക്ക് കഴിയില്ല. നമ്മളെന്തെങ്കിലും കിച്ചണിൽ വെച്ചിട്ട് പോരുന്നുണ്ടോ, അപ്പോൾ അത് അങ്ങോട്ടും ഓടണം ഇങ്ങോട്ടും ഓടണം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ പൂക്കളം അത്ര അങ്ങോട്ട് ഭംഗിയാക്കാൻ നിൽക്കാറില്ല. ഒരു എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഒന്ന് ഇങ്ങോട്ട് ഒപ്പിച്ചെടുക്കലാണ് കേട്ടോ. ഏട്ടനും പിള്ളേരൊക്കെ ദേ നല്ല സ്റ്റൈലിൽ പൂവൊക്കെ വെട്ടി ഇന്നലെ അവർ സെറ്റാക്കിയാണ് കേട്ടോ. ഇന്നതിടണം, ഇന്ന പൂ ഇന്നോടത്തിടണം എന്നൊക്കെ. അങ്ങനെ ദേ അവരെല്ലാവരും കൂടി ചേർന്ന് മക്കളൊക്കെ വെട്ടിക്കൊടുത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. ഏട്ടനിതാ അതും വരയ്ക്കില്ല ഏട്ടൻ, ഏട്ടന്റെ ഐഡിയയിൽ തന്നെ ഏട്ടൻ സ്വയം കൈകൊണ്ട് തന്നെ ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ വന്ന് നോക്കും കേട്ടോ, എന്തായി എന്തായെന്ന്. പക്ഷേ അപ്പോൾ മക്കൾ ഫുള്ളായിട്ട് കണ്ടാൽ മതി അമ്മേ, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ, അമ്മ ഇപ്പം അഭിപ്രായം പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് തന്നെ ഓടിച്ചു വിടും. അപ്പോൾ ഇതാണ് പിന്നെ നമ്മളെ ഏട്ടന്റെ പൂക്കളം. എന്ത് ഭംഗിയല്ലേ. പിന്നെ നമ്മളെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പൂവിടും. പക്ഷേ നമുക്ക് ഒരു പൂവിടുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഫുള്ള് അതിലോട്ടായിരിക്കണം, അപ്പോഴതിനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പൂവിടുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണോണ്ട് പിന്നെ പൂവിടാനൊക്കെ കുറച്ച് വൈകും. രണ്ടാമത് പൂക്കളം ശരിയാവുമൊന്നുമില്ല. ഇത് കണ്ടോ എന്ത് ഭംഗിയല്ലേ. മോനായാലും ഒരു വഴക്കുമില്ല, ഓൻ അങ്ങനെ ഇരുന്ന് കാണുന്നുണ്ട്, എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ കണ്ടോ ഏട്ടൻ ലാസ്റ്റിക്ക് എന്ത് ഭംഗിയല്ലേ. ഞാനിതിങ്ങനെ ചിലപ്പോൾ നോക്കിക്കൂട്ടോ ഇവരെങ്ങനെ ഇടുന്നൊക്കെ. ഇടാനറിയാഞ്ഞിട്ടല്ല, എന്നാലും ഇവരത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് എത്താൻ കഴിയില്ല. ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ ഏട്ടൻ ഇടുന്ന മാതിരി ഞാൻ ഇട്ട് നോക്കും, പക്ഷേ എനിക്ക് പറ്റില്ല. എന്റെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തറയമേലാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇത് സിമന്റ് ഇട്ട ഭാഗമായതുകൊണ്ട് ഇപ്രാവശ്യം തറ ഉണ്ടാക്കി. എല്ലാ പ്രാവശ്യവും തറ ഉണ്ടാക്കാറുണ്ട്, ഇപ്രാവശ്യം തറ ഉണ്ടാക്കിയില്ല. കാരണം അതിനുള്ള സമയം കിട്ടിയില്ല. രണ്ടാമത് പിന്നെ വേണോ വേണ്ടേ എന്നുള്ളൊരു ശങ്ക. കാരണം എനിക്ക് നാട്ടിൽ പോയിട്ട് അച്ഛന്റെ അമ്മേന്റെയും കൂടെ ഓണം ഇപ്രാവശ്യം കഴിക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂക്കളം നമ്മൾ ഇട്ടാൽ അത് ഫുള്ളാക്കണം.
തിരുവോണം വരെ പൂവിടണം. പകുതിക്ക് വെച്ച് നമുക്ക് അതൊരു ദോഷമാണ്, നമുക്കതൊരു മനസ്സിനൊരിതുണ്ടാവില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് തുടങ്ങാം, കാരണം ഞാനുണ്ടാവും ഇവിടെ, ഞാനിട്ട് മുഴുവനാക്കിയിട്ട് ഞാൻ വന്നോളാം. അപ്പോൾ അങ്ങനെ അവരെ ഇഷ്ടത്തിന്. പിന്നെ മോൻ്റെ രണ്ടാമത്തെ ഓണമാണ് അല്ലുവിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അത് കളയാൻ സമ്മതിക്കില്ല. അവൻ്റെ ഓണവും വിഷു, മക്കളെ ഓണവും വിഷുവൊന്നും ഏട്ടൻ നഷ്ടപ്പെടുത്തില്ല. അപ്പോൾ അത് കഴിയണതും വീട്ടിൽ തന്നെ ഇടും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഫൈനൽ? എന്ത് ഭംഗിയല്ലേ? തറയില്ലെങ്കിൽ എന്താ, നിലത്തായാലും നല്ല അടിപൊളിയായിട്ട് പൂവിട്ടിരിക്കുന്നത്. അതൊരു പ്രത്യേക കഴിവാണ് കേട്ടോ. അത് ആ സമയത്ത് നമ്മളത് മാത്രമല്ല, നമ്മൾ മറ്റിടങ്ങളിൽ പോയാലും മറ്റു തറയുമ്മലായാലും തറയിലായാലും ഒക്കെ പൂക്കളത്തിന് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഈ പൂക്കളത്തിന് ഭംഗി ഉള്ളത് അറിയുന്നത് നമ്മളെ ഈ ഓണ സീസൺ വരുമ്പോഴാണ്. ഓരോ പൂവിനും എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നൊന്നിനോട് ചേരുമ്പോഴേ അത് ഭംഗിയാവുള്ളൂ എന്ന മാതിരി ഓരോരോ കാര്യങ്ങൾ ഓരോന്നിനോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയല്ലേ. ഇപ്പം കണ്ടില്ലേ എന്ത് ഭംഗിയാണ്. ഇതിലേതെല്ലാം പൂക്കളുണ്ട്, ചിലത് ഇലകളൊക്കെ മുറിച്ചിടുന്നുമുണ്ട്. അങ്ങനെ ഏട്ടതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇതിൽ ഏതെല്ലാം ഇലകൾ മുറിച്ചിട്ടിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം ചേർത്തിട്ടുണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇപ്പോൾ ഒക്കെ എല്ലാവരും ചെയ്യുന്നതാണ് ഇങ്ങനെ ഓരോരോ ഇലകൾ. എന്താ ഞാൻ പറയുന്നില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിലെ പൂക്കൾ എങ്ങനെയുണ്ട്? ഏട്ടൻ്റെ എൻ്റെ മക്കളെ ഇടുന്നതാട്ടോ ഇന്നത്തത്. അപ്പോൾ എല്ലാവർക്കും വിശാഖം ആണ് ഇന്ന്. അപ്പോൾ ആ ഒരു ദിവസത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ആശംസകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ശരി, ബായ്.